ജനാധിപത്യത്തിന്റെ അന്തസത്ത നിലനിൽക്കുന്നത് വിയോജിക്കാനുള്ള അവകാശത്തിലാണ്. ഭരണകൂടത്തിന്റെ വീഴ്ചകളെ, സമൂഹത്തിൽ നടക്കുന്ന അഴിമതികളെയും കലയിലൂടെയും നർമ്മത്തിലൂടെയും വിമർശിക്കുക എന്നത് കാലാകാലങ്ങളായി തുടരുന്ന രീതിയാണ്. എന്നാൽ വയനാട്ടിലെയും ശബരിമലയിലെയും വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി പ്രചരിച്ച ഒരു പാരഡി ഗാനത്തിനെതിരെ കേരള പോലീസ് സ്വീകരിച്ച കർക്കശമായ നടപടികൾ വലിയ ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് V.D. Satheesan അസാധാരണമായ ഒരു നീക്കത്തിലൂടെ മെറ്റയ്ക്ക് കത്തയച്ചത്. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ഈ പാരഡി ഗാനം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. വളരെ ലളിതമായ വരികളിലൂടെയും നർമ്മത്തിലൂടെയും ഭരണ സംവിധാനങ്ങളെ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു ഇതിന്റെ അവതരണം. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ ഗാനം എത്തിച്ചേർന്നു. എന്നാൽ ഈ ഗാനം അപകീർത്തികരമാണെന്നും ചില വിഭാഗങ്ങളെ അധിക്ഷേപിക്കുന്നുവെന്നും ആരോപിച്ച് തിരുവനന്തപുരം സൈബർ പോലീസ് ഇതിനെതിരെ കേസെടുത്തു. ഗാനം നിർമ്മിച്ചവർക്കും പ്രചരിപ്പിച്ചവർക്കും എതിരെ നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. കേസെടുത്തതിന് പിന്നാലെ ഈ ഗാനത്തിന്റെ ലിങ്കുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പോലീസ് മെറ്റ ഉൾപ്പെടെയുള്ള കമ്പനികളെ സമീപിച്ചു. സാധാരണയായി ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്താൽ അതിന്റെ തെളിവുകൾ നശിപ്പിക്കാതിരിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ കുറ്റകൃത്യങ്ങൾ തടയാനോ ആണ് പോലീസ് ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാറുള്ളത്. എന്നാൽ ഇവിടെ ഒരു കലാസൃഷ്ടിയെ പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന ആരോപണം ഉയർന്നു. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് നേരിട്ടൊരു വിദേശ സോഷ്യൽ മീഡിയ കമ്പനിക്ക് കത്തയക്കുന്നത് ഇതാദ്യമായിരിക്കും. ഇതിന് അദ്ദേഹം പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന കാരണങ്ങൾ ഇവയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 19(1)(a) അനുച്ഛേദം ഓരോ പൗരനും നൽകുന്ന അവകാശമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. ഇത് തടയാൻ പോലീസിന് അധികാരമില്ലെന്ന് അദ്ദേഹം വാദിക്കുന്നു. ഒരു ഉള്ളടക്കം നീക്കം ചെയ്യാൻ നിർദ്ദേശിക്കാൻ ജുഡീഷ്യറിക്കാണ് അധികാരം. പോലീസ് നൽകുന്ന വെറും ഒരു അപേക്ഷ മാത്രം പരിഗണിച്ച് വീഡിയോകൾ നീക്കം ചെയ്യുന്നത് സെൻസർഷിപ്പിന് തുല്യമാണ്. പാരഡിയും പരിഹാസവും കലാപരമായ ആവിഷ്കാരങ്ങളാണ്. അവയെ ക്രിമിനൽ കുറ്റമായി കാണുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. V.D. Satheesan തന്റെ കത്തിൽ സുപ്രീം കോടതിയുടെ മുൻകാല വിധികൾ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശ്രേയ സിംഗാൾ കേസിൽ IT നിയമത്തിലെ 66A വകുപ്പ് റദ്ദാക്കിക്കൊണ്ടുള്ള ചരിത്രപരമായ വിധി ഓൺലൈൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വലിയ കരുത്ത് നൽകുന്നതാണ്. നിയമവാഴ്ച നിലനിർത്തുന്ന ഒരു രാജ്യത്ത് ഒരു ഉള്ളടക്കം നിയമവിരുദ്ധമാണെന്ന് കോടതി കണ്ടെത്തുന്നത് വരെ അത് നിലനിർത്താനുള്ള അവകാശം പ്രസാധകർക്കുണ്ട്. മെറ്റയ്ക്കയച്ച ഇംഗ്ലീഷ് കത്തിൽ പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായ ചില കാര്യങ്ങളും അഭ്യർത്ഥിക്കുന്നു. കോടതിയുടെ വ്യക്തമായ നിർദ്ദേശങ്ങളില്ലാതെ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി മാനദണ്ഡങ്ങൾ ലംഘിക്കാത്ത പക്ഷം പോലീസിന്റെ മാത്രം അപേക്ഷ കണക്കിലെടുത്ത് ഈ ഗാനത്തിന്റെ ലിങ്കുകൾ നീക്കം ചെയ്യരുത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നടപടിയാണ്. ഭരണകൂടം തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് വിമർശകരെ നിശബ്ദമാക്കാൻ ശ്രമിക്കുമ്പോൾ ആഗോള പ്ലാറ്റ്ഫോമുകൾ ഇത്തരം ജനാധിപത്യ മൂല്യങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ഈ നടപടി കേവലം ഒരു പാട്ടിന് വേണ്ടിയുള്ളതല്ല, അത് വരാനിരിക്കുന്ന വലിയൊരു സെൻസർഷിപ്പ് ഭീഷണിക്കെതിരെയുള്ള മുൻകൂർ ജാമ്യമാണ്. സർക്കാരിനെതിരെ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നവരെ സൈബർ പോലീസിനെ ഉപയോഗിച്ച് നിശബ്ദമാക്കുന്ന ഒരു പ്രവണത കേരളത്തിൽ വർദ്ധിച്ചു വരുന്നുവെന്ന ആക്ഷേപവും ശക്തമാണ്. ഈ സാഹചര്യത്തിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ സഹായത്തോടെ പോലീസിന്റെ ഇടപെടലുകൾ തടയാൻ സതീശൻ ശ്രമിക്കുന്നത് വലിയൊരു വിഭാഗം ജനങ്ങളുടെ കയ്യടി നേടുന്നുണ്ട്.
ലോകമെമ്പാടുമുള്ള ജനാധിപത്യ രാജ്യങ്ങളിൽ ഭരണകൂടങ്ങളെ പരിഹസിക്കുന്ന കാർട്ടൂണുകൾക്കും പാട്ടുകൾക്കും വലിയ സ്ഥാനമുണ്ട്. ഇന്ത്യയിലും ശങ്കേഴ്സ് വീക്ക്ലി മുതൽ ആധുനിക കാലത്തെ ട്രോളുകൾ വരെ ഈ പാരമ്പര്യം തുടരുന്നു. പോറ്റിയെ കേറ്റിയെ എന്ന ഗാനം ഈ പാരമ്പര്യത്തിന്റെ ഭാഗമാണെന്നും അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് ഭരണകൂടത്തിന്റെ അസഹിഷ്ണുതയാണെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ വാദം. V.D. സതീശന്റെ ഈ കത്ത് മെറ്റയുടെ തീരുമാനങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. സാധാരണഗതിയിൽ സർക്കാർ നൽകുന്ന തടയൽ ഉത്തരവുകൾ കമ്പനികൾ അവഗണിക്കാൻ പ്രയാസമാണ്. എന്നാൽ മൗലിക അവകാശങ്ങളുടെ ലംഘനം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയതോടെ മെറ്റ ഈ വിഷയം കൂടുതൽ ഗൗരവമായി നിയമപരമായി പരിശോധിക്കാൻ നിർബന്ധിതമാകും. ഈ സംഭവം കേരളത്തിലെ ഭാവി ഡിജിറ്റൽ രാഷ്ട്രീയത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുന്നു. തെരുവുകളിലെ സമരങ്ങൾക്കപ്പുറം ഡിജിറ്റൽ അവകാശങ്ങൾ സംരക്ഷിക്കാനും അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടലുകൾ നടത്താനും പ്രതിപക്ഷത്തിന് കഴിയുമെന്നത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും ചർച്ചയാകും. അതേസമയം പോലീസ് നൽകുന്ന അപേക്ഷകൾ കേവലം അന്വേഷണത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഒരു ഉള്ളടക്കം ശാശ്വതമായി നീക്കം ചെയ്യാൻ കോടതിയുടെ വ്യക്തമായ ഉത്തരവും ആവശ്യമാണ്. കോടതിയുടെ ഇടപെടലില്ലാതെ സർക്കാരുകൾക്ക് നേരിട്ട് ഇത്തരം പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന നിയമപരമായ പരിരക്ഷയാണ് സതീശൻ തന്റെ കത്തിലൂടെ ഉയർത്തിക്കാട്ടുന്നത്. കോടതി ഉത്തരവില്ലാതെ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യുന്നത് മുൻകൂർ സെൻസർഷിപ്പിന് തുല്യമാണ്. ഇത് കാലത്തെയും രാഷ്ട്രീയ വിമർശനങ്ങളെയും ഭയക്കുന്ന ഒരു സമൂഹത്തെയും സൃഷ്ടിക്കും. പോലീസിന്റെ നടപടി മെറ്റയുടെ കമ്മ്യൂണിറ്റി മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാകാതിരിക്കുന്നിടത്തോളം ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെന്നാണ് നിയമപരമായ വിശകലനം.